നമസ്കാരം. ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ? കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ജീവിതത്തിൽ എവിടെയെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. നർക്കോ അനാലിസിസും അതുപോലെ ലൈ ഡിറ്റക്റ്റിങ്ങും സിസ്റ്റങ്ങളും ഒക്കെ നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ എന്നെ ഇന്ന് സഹായിക്കാനായിട്ട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ഷോസൊക്കെ കാണുന്ന ഒരു കൂട്ടുകാരനാണ്, അമ്പാടി എന്നാണ് പേര്. അമ്പാടി, നമസ്കാരം. ഓക്കെ അമ്പാടി, ഈ ലൈ ഡിറ്റക്റ്റിങ്ങിനെ കുറിച്ച് കള്ളം പറഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും?
ഒരുപാട്.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
ഞാനും പറഞ്ഞിട്ടുണ്ട്. അത് നല്ലതിന് വേണ്ടി കള്ളം പറയും, മോശത്തിന് വേണ്ടി കള്ളം പറയും അല്ലേ? എപ്പോഴാണ് കള്ളം പറയേണ്ടത് സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ കള്ളം പറയുക. ഈ കള്ളം പറയുന്ന സമയത്ത് ഒരു കാര്യം ആൾക്കാർ മറന്നു പോകും. നമ്മുടെ ശരീരഭാഷ ഈ കള്ളം പറയുമ്പം അത് എക്സ്പോസ് ചെയ്ത് കാണിക്കും. മനസ്സിലായോ? നമ്മുടെ ലിപ് മൂവ്മെൻറ്റുകൾ, കണ്ണ് അടിക്കുന്ന സ്പീഡ്, നമ്മൾ ബോഡി നെർവസ് ആകുമ്പോൾ നമ്മുടെ ബോഡി പോസ്റ്റേഴ്സ്, ഇതെല്ലാം നമ്മൾ കാണിക്കും. പക്ഷെ നമ്മളത് അറിയില്ല നമ്മൾ കള്ളം പറയുന്ന സമയത്ത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രിമിനൽ എന്ന് പറയുന്നില്ല, ഒരാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അയാൾ ജെനുവിൻ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പോലീസുകാർക്ക് നന്നായിട്ട് അറിയാം. കാരണം അവർ പ്രാക്ടീസ് ഈ body language അനലൈസിങ് കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇടപെടുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ കൊച്ചു കുട്ടികൾ എനിക്ക് തോന്നുന്നു കള്ളത്തരമൊക്കെ കാണിച്ച അമ്മമാരെ പിടിക്കും അല്ലേ? വളരെ ഈസിയായിട്ട് പിടിക്കും. കാരണം എന്നും അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിട്ടില്ല അല്ലേ?
ഉം.
ഞാൻ ഈ കള്ളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാ അമ്പാടിയെ പിടിച്ച് ഇരുത്തിയേക്കുന്ന ഒരു ചിന്ത ഉണ്ടാവും അല്ലേ? അമ്പാടി അങ്ങനെ ചിന്തിക്കണം. ഞാനൊരു ഡെമോൺസ്ട്രേഷന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ കയ്യിൽ 6 ഒബ്ജക്റ്റുകളുണ്ട്.
ഉം.
സ്പെക്സ്, ലൈറ്റർ, മൊബൈൽ, ഒരു പേഴ്സ്, ഒരു key and watch. Okay, see, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ റാൻഡമായിട്ട് ചൂസ് ചെയ്യാം. Any one, absolutely free choice.
Okay.
Okay, ഇപ്പോൾ ഒരെണ്ണം മനസ്സിലുണ്ട്.
ഉം.
ഞാൻ ഒരു തരത്തിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല, യാതൊരു തരത്തിലും താങ്കളോട് പറഞ്ഞിട്ടില്ല, നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്തിട്ടുമില്ല, നമ്മളിങ്ങനെ ഇന്നത് ആലോചിക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
സത്യമല്ലേ?
ആ.
ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യും. എൻ്റെ മൊബൈലിൽ ഒരു ആപ്ലിക്കേഷനുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് മൊബൈലിലെ ആപ്ലിക്കേഷൻസ് നമുക്ക് ഇഷ്ടം പോലെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും.
ഉം.
ഈ ലൈ ഡിറ്റക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ കിട്ടും. ഞാനതൊരു പെയ്ഡ് ആയിട്ടുള്ളൊരു ആപ്പാണ്.
ഉം.
എനിക്കൊരു 98% കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യെസ് ഓർ നോ ആൻസേഴ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷനാണ്. പേടിക്കൊന്നും വേണ്ട, വലിയ സംഭവങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട്. ഞാൻ ഇതിൽ ഏത് ഒബ്ജക്റ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് എനിക്ക് ചെറിയൊരു ഹെൽപ്പ് വേണം. ഇത് ഒരു മെക്കാനിസമാണ് അല്ലേ, ഒരു ആപ്പാണ്, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തേക്കുന്നതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് കാർഡ്സ് ഉണ്ട്. ഈ കാർഡ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ യെസ് എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ നോ എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
യെസും നോയും കാണാമല്ലോ.
ഓക്കെ.
ഓക്കെ, ഇനി ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ് മനസ്സിലുണ്ട്. ഇനി ഞാൻ സംസാരിക്കുന്ന കാര്യത്തിൽ ഞാൻ ചോദിക്കുകയാണ് ഇഷ്ടമാണോ? അപ്പം അല്ല, നോ അല്ലെങ്കിൽ യെസ് എന്ന് എനിക്ക് ആൻസർ ചെയ്യാം.
ഉം.
ഓക്കെ, അത് ആൻസർ ചെയ്യുന്നത് മനസ്സിൽ മാത്രമാണ്, ഉത്തരം ഇവിടെ പറയും.
ഉം.
ഓക്കെ, സോ ഇപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചെയ്യേണ്ടത്, ഞാൻ ഇപ്പോൾ മനസ്സിൽ ഒബ്ജക്റ്റ് ഉണ്ട്, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഏറ്റവും ഇഷ്ടം ഫ്രൈഡ് റൈസിനെക്കാട്ടിലും ഇഷ്ടം ബിരിയാണിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ് എന്ന് പറയുമോ നോ എന്ന് പറയുമോ എന്നുള്ളത് മനസ്സിൽ മാത്രം പറഞ്ഞേ. യെസ് അല്ലെങ്കിൽ നോ മനസ്സിൽ മാത്രം പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, then ഇത് ഞാൻ വയ്ക്കുന്നു, കാർഡ് വയ്ക്കുന്നു. ഫിംഗർ ഉപയോഗിച്ചിട്ട് ഈ പോർഷനെ ടൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കാം. ആൻസർ ചെയ്യുന്ന കാണാം. ഓക്കെ, റീഡ് ചെയ്യുന്നുണ്ട്.
Yes.
Yes എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഓക്കെ, സി, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെഴുതിയിരിക്കുന്നു യെസ് ആണ്. ഓക്കെ, ഒന്നുകൂടി ട്രൈ ചെയ്യാം, ഒന്നുകൂടി ട്രൈ ചെയ്യാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, യെസ് ആണോ നോ ആണോ എന്നോട് പറയണം. Then juice അല്ലെങ്കിൽ കോഫി. ഓക്കെ, ജ്യൂസ് അല്ലെങ്കിൽ കോഫി. ഏറ്റവും ഇഷ്ടം കോഫിയെക്കാട്ടിലും ഇഷ്ടം ജ്യൂസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ് ആണോ നോ ആണോ മനസ്സിൽ സെറ്റ് ചെയ്യും, മനസ്സിൽ വെറുതെ പറയൂ.
ഓക്കെ, പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു. It's there. Okay, then press ചെയ്യും. നമുക്ക് നോക്കാം ഇവിടെ ആൻസർ ചെയ്യുന്നത് എങ്ങനെയായിരിക്കുന്നു. റീഡ് ചെയ്ത് തുടങ്ങി.
No.
No ആണോ?
അതെ, correct.
Okay, correct, it's no.
Okay,
ഒരു തവണ ട്രൈ ചെയ്യാം, ഒരു തവണ ട്രൈ ചെയ്യാം. Then ഞാൻ ഇനി പറയുന്നു, ഇപ്പം കൂടുതലും ബിലീഫ്സ്, ഇപ്പം ഈശ്വരൻ ഉണ്ട് അല്ലെങ്കിൽ ഈശ്വരൻ ഇല്ല എന്ന് ആൾക്കാർ പറയാറുണ്ട് അല്ലേ? ചർച്ചിൽ പോകുന്ന ആൾക്കാരുണ്ട്, ടെമ്പിളിൽ പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മോസ്കിൽ പോകുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ഇപ്പം നല്ല ഒരു തീവ്രമായ ദൈവവിശ്വാസമുണ്ട്, വളരെ കുറച്ച് ദൈവവിശ്വാസമുണ്ട് അല്ലേ ആളുകൾക്കല്ലേ അല്ലേ? ഞാനിത് ചോദിക്കുകയാണ്, ഭയങ്കരമായ ദൈവവിശ്വാസമുണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് ദൈവവിശ്വാസമേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഓ നോ പറയണം.
കുറച്ച്. യെസ്.
എന്നോട് പറയണ്ട, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ചേഞ്ച് ചെയ്യാം, ക്വസ്റ്റ്യൻ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ ചേഞ്ച് ചെയ്യാം. ഒരു ഫോർത്ത് ക്വസ്റ്റ്യൻ. ഓക്കെ, എൻ്റെ ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചാൽ, ബ്ലൂ കളറാണോ ഇഷ്ടം റെഡ് കളറാണോ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കളറാണ് ഇഷ്ടമെന്ന് മനസ്സിൽ മാത്രം പറ. യെസ് ഓർ നോ എന്ന് പറയണം. സോ ബ്ലൂ ആണ് ഇഷ്ടമെന്ന് ഞാൻ ചോദിക്കുന്നു, പറയുന്നു. ബ്ലൂ ആണ് അമ്പാടിക്ക് ഇഷ്ടം. Yes or no? Okay, press ചെയ്യാം. Wait wait wait, yeah, blue ആണ് അമ്പാടിക്ക് ഇഷ്ടം. ഓക്കെ, പ്രസ് ചെയ്ത് പിടിച്ചോ.
Yes.
Yes, blue ആണ് ഇഷ്ടം.
അതെ അതെ.
Right, yes, correct. Okay, see, ഇതൊന്നും അല്ല എൻ്റെ കാര്യം. ഞാൻ വെറുതെ ലൈ ഡിറ്റക്റ്റിംഗ് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ഈ മൊബൈൽ അങ്ങ് മാറ്റുകയാണ്. ഓക്കെ, മൊബൈൽ മാറ്റുന്നു. ഈ രണ്ട് കാർഡുകൾ ഞാൻ മാറ്റുന്നു, ഇവിടെ വയ്ക്കുന്നു. ഇവിടെ 6 ഒബ്ജക്റ്റുകളുണ്ട്. ഇതിലൊരു ഒബ്ജക്റ്റ് മാത്രം മനസ്സിൽ ചൂസ് ചെയ്തിട്ടുണ്ട്. കണ്ണടയ്ക്കുക, ഞാൻ പറയാതെ ഇനി കണ്ണ് തുറക്കരുത്. ഓക്കെ, സൈലൻ്റായിട്ട് മനസ്സിൽ കണ്ണ് തുറക്കാതെ പറയണം, ഏത് ഒബ്ജക്റ്റാണ് ചൂസ് ചെയ്തത്? പറഞ്ഞോ. സൈലൻ്റായിട്ടല്ല, ഉച്ചത്തിൽ പറഞ്ഞോ.
The keys.
Keys. കണ്ണ് തുറന്നേ. Right, Key.
Yes.
ഇനി ഒരു കാര്യമുണ്ട്, ഇത് എങ്ങനെയാണ് ഈ കീ എന്ന് പറയുന്ന സാധനം അമ്പാടിയുടെ മനസ്സിൽ വന്നെന്നറിയോ? ഏതെങ്കിലും രീതിയിൽ ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്ത കുറച്ച് പോർഷൻസ് പറയാം. ശരിക്കും ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒന്നുകൂടെ ഞാൻ റിവൈൻഡ് ചെയ്ത് കാണിക്കാം. ഇതിൽ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഒരു പ്രത്യേക പോർഷനിൽ ഞാനിങ്ങനെ കൈ ഉപയോഗിച്ചുകൊണ്ട് സൈലൻ്റായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചായിരുന്നു, ഇന്ന ഒബ്ജക്റ്റ് ചൂസ് ചെയ്യണം എന്ന്. ഓക്കെ, അങ്ങനെ ഫീൽ ചെയ്തോ?
ഇല്ല.
ഇല്ല. ഞാനിത് റിവൈൻഡ് ചെയ്ത് കാണിക്കാം എവിടെയാണ് കൃത്യമായിട്ട് ഞാനിത് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ മൈൻഡിൽ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അമ്പാടിക്ക് മനസ്സിലാവുള്ളൂ ഞാനിതെങ്ങനെയാണ് ഇത് മനസ്സിൽ ഇൻസേർട്ട് ചെയ്തത്. ആക്ച്വലി ഇത് mind reading അല്ല. ഓക്കെ, ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് mind reading ആണെന്ന്. ആക്ച്വലി ഇത് mind reading അല്ല. ഞാൻ ഈ കീ എന്ന് പറയുന്ന സാധനം അമ്പാടിയുടെ മനസ്സിൽ ഇൻസേർട്ട് ചെയ്തത് എങ്ങനെയെന്ന് ഈ വീഡിയോ റിവൈൻഡ് ചെയ്യുന്ന സമയത്ത് കാണാൻ സാധിക്കും. എന്തായാലും എനിക്ക് സന്തോഷം. കുറച്ച് കള്ളമൊക്കെ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞല്ലേ, എല്ലാവരും കണ്ടോണ്ടിരുന്നത്. Okay, thank you, thank you Ambadi, thank you, thank you so much.
Thank you.